നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിന്റെ ബാഫക്കി തങ്ങൾ ഇ അഹമ്മദ് സാഹിബിന്റെ അനുസ്മരണ സമ്മേളനമാണ് വേദി. അവിടെ വളരെ രസകരവും കൗതുകവും എന്നാൽ രാഷ്ട്രീയപരവുമായ ഒരു സംഭവം നടന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തരൂരിനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചു. babari_masjid മുസ്ലിങ്ങൾ തന്നെ പൊളിച്ചു മാറ്റി വെക്കണമായിരുന്നു എന്ന തരൂരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തിട്ടുണ്ടാണ് ബിനോയ് വിശ്വം സംസാരിച്ചത്.
സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ഞാൻ കേട്ടു ശശിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടു. ആ ഇന്റർവ്യൂവിൽ ശശി തരൂർ പറയുകയാണ്, അദ്ദേഹത്തിന്റെ സഹജമായ ശൈലി പറയുകയാണ്, ബഹുമാനപൂർവ്വം ആ പള്ളി എടുത്തു മാറ്റി വേറെ സ്ഥലത്തേക്ക് വെക്കുന്ന കാര്യം മുസ്ലിം സഹോദരന്മാർക്ക് ചിന്തിക്കാമായിരുന്നില്ലേ എന്ന അർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ചു ഞാൻ കേട്ടതാണ്. എനിക്ക് ആ ചോദ്യം മനസ്സിലാകുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ചോദ്യത്തിനകത്ത് ചാഞ്ചാട്ടമുണ്ടോ? അതിനകത്ത് ഗാന്ധിജിയെ പറന്നുപോയോ ശശി തരൂർ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചോദ്യത്തിന് ഉത്തരം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാഷ്ട്രീയം പറയുകയല്ലെങ്കിലും ഈ രാഷ്ട്രീയം പറഞ്ഞേ തീരൂ, അല്ലെങ്കിൽ നമ്മളെല്ലാം കാപട്യക്കാരായി മാറും. യഥാർത്ഥ പ്രശ്നങ്ങൾ പറയാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്ത് ചിരിച്ചു പിരിഞ്ഞാൽ നമ്മൾ വെറും നാടകക്കാരായി മാറും.
അദ്ദേഹം ഈ ഒരു നിലപാട് എന്തുകൊണ്ടാണ് അദ്ദേഹം എടുത്തതെന്നും അതിന് മറുപടി പറയണമെന്നും ബിനോയ് വിശ്വം ആ വേദിയിൽ തന്നെ സംസാരിച്ചു. ആ വേദിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും ഉണ്ടായിരുന്നു. എന്നാൽ തരൂരിന്റെ ഊഴം വന്നപ്പോൾ തരൂര് ഒന്നും മിണ്ടിയില്ല. മറ്റു കാര്യങ്ങൾ സംസാരിച്ച് മിണ്ടാതെ അദ്ദേഹം പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ബിനോയ് വിശ്വം പറഞ്ഞു, തരൂര് എടുക്കുന്ന നിലപാടുകളിൽ എടുക്കുന്ന വൈരുദ്ധ്യം ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒന്ന്, പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇസ്രായേലിനെ അനുകൂലിച്ചതും അതുപോലെ തന്നെ babari_masjid വിഷയത്തിൽ മുസ്ലീങ്ങൾ babari_masjid പൊളിച്ച് നീക്കി വെക്കണമെന്നുള്ള നിലപാടിനെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വന്നിരിക്കുന്നത്. എന്തായാലേ ശശി തരൂരിന്റെ ഒരു ഇരട്ടത്താപ്പ് ഒരാളെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടല്ലോ. അദ്ദേഹത്തിനാണ് തിരുവനന്തപുരത്ത് മുസ്ലിം സമുദായം ഉൾപ്പെടെ വോട്ട് ചെയ്യുന്നത്. കാരണം BJP അവിടെ രണ്ടാമത് എത്തുന്നതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള ഒരാളെ പിന്തുണയ്ക്കലാണ് അവിടെ മുസ്ലിം സമുദായം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഉള്ളത് നായർ സമുദായവും അതുപോലെ തന്നെ മറ്റ് ഹിന്ദു സംഘടനകളും സമുദായങ്ങളും നാടാർ സമുദായവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭൂരിപക്ഷ വോട്ടുകളും ശശി തരൂരിന് തന്നെ പോവും. ഇടതുപക്ഷത്തേക്ക് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ വന്നാൽ തന്നെ ചിലപ്പോൾ BJP ജയിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ശശി തരൂരിനെ ജയിപ്പിക്കുക അല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. CPIയുടെ സിറ്റിംഗ് അല്ല സീറ്റാണ്, സിറ്റിംഗ് സീറ്റ് എന്ന് പറയാൻ സാധിക്കില്ലല്ലോ, ശശി തരൂരിന്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ സീറ്റാണ് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്ത് ശക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്താതെ പോലെ പോയതൊക്കെയാണ് CPI ഇങ്ങനെ മൂന്നാമതേക്ക് പോകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അവിടെ ഈ വട്ടം പന്ന്യൻ രവീന്ദ്രനാവുന്ന കേൾക്കുന്നു. പന്ന്യൻ രവീന്ദ്രൻ മുമ്പ് തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ എത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ പന്ന്യൻ രവീന്ദ്രന് അത്യാവശ്യം രാഷ്ട്രീയവും രാഷ്ട്രീയ കാഴ്ചപ്പാടും ഒരു അടിമുടി CPI കാരൻ തന്നെയാണ്. അദ്ദേഹത്തിനും ഒരു വിജയസാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ കൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ശശി തരൂർ എന്ന് പറയുന്ന ഒരു വിശ്വപൗരന്റെ ഇമേജും കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഓളവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ പദവിയിലേക്ക് മത്സരിച്ചതും ഇപ്പൊ കോൺഗ്രസിന്റെ ദേശീയ പ്രവർത്തക സമിതിയിലൊക്കെ ഉള്ളതും അദ്ദേഹത്തിനൊരു മുൻതൂക്കം അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗര മണ്ഡലമായതുകൊണ്ട് തന്നെ പ്രമുഖ ആളുകൾ അല്ലെങ്കിൽ സർക്കാർ ജോലിക്കാരൊക്കെയാണ് അവിടുത്തെ ഭൂരിഭാഗം വോട്ടുകൾ. അവരൊക്കെ കൂടുതൽ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് തന്നെ ശശി തരൂരിന് വോട്ട് കുത്തും. പക്ഷെ ഈ കാര്യമൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ബാബരി മസ്ജിദ് പോലെ വളരെ വിവാദകരമായ ഒരു വിഷയത്തിൽ അദ്ദേഹം ഹിന്ദുത്വ അല്ലെങ്കിൽ RSS അജണ്ടയ്ക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടെടുത്തിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അത് മുസ്ലിങ്ങൾ തന്നെ പൊളിച്ച് മാറ്റി വെക്കണം. അത്ര വർഷക്കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയൊരു ഇതാണ് അവിടെ ആക്രമിച്ച് കയറിയ ആളുകൾ പൊളിക്കുകയായിരുന്നു. അത് തെറ്റാണെന്ന് സുപ്രീം കോടതി വിധിയിൽ തന്നെയുണ്ട്. വിധിയാണ് ഞാനിവിടെ പറഞ്ഞതും. അപ്പോൾ ആ വിധി പ്രകാരമാണ് അവിടെ ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞു. അങ്ങോട്ട് കേരളത്തിൽ നിന്നടക്കം ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ എത്തുന്നുമുണ്ട്. അത് വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ആയി മാറുന്നുമുണ്ട്. അപ്പൊ അവിടെ സാധാരണക്കാരുടെ ആ കഥയിലേക്കൊന്നും കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ ശശി തരൂരിന്റെ ഇത്തരം നിലപാടുകൾ അത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ശശി തരൂരിനെ കണ്ണുടച്ച് വോട്ട് കുത്തുന്ന സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ കുറെ ആളുകളുണ്ട്. അവരിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അതാണ് ബിനോയ് വിശ്വം അവിടെ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും നിങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യണം. ഏതായാലും ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ കേൾപ്പിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
പ്രതീക്ഷ അദ്ദേഹത്തിന് എന്തെങ്കിലും അതേപ്പറ്റി പറയാനുണ്ടെങ്കിൽ പറയുമെന്നായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശശി തരൂർ അതേപ്പറ്റി ഒരക്ഷരം പോലും പറഞ്ഞില്ല. അദ്ദേഹമാണ് പറഞ്ഞത്, ആദരപൂർവം ബാബറി മസ്ജിദ് എടുത്ത് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റുന്ന കാര്യം മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കാമായിരുന്നു. ആ ഒരു അർത്ഥത്തിലെ വർത്തമാനം ഞാൻ കേട്ടതാണ്. അതേപ്പറ്റി അദ്ദേഹത്തിന് പറയേണ്ടതായിരുന്നു. പലസ്തീൻ പ്രസംഗത്തിലും കോഴിക്കോട്ട് അദ്ദേഹം ഇതുപോലെ തന്നെ ഒന്ന് ആടിക്കളിച്ചു. പ്രശ്നം ഇതാണ്.